നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അങ്ങനെയെങ്കിൽ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ട് ഒരു കാക്കയും കുരുവിയും വലിയ കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം നദീതീരത്തെ തങ്ങളുടെ കൂട്ടിലേക്ക് പറക്കുകയായിരുന്നു അവർ. പെട്ടെന്ന് ദൂരെ നിന്നും ഒരു തൈര് കച്ചവടക്കാരൻ വരുന്നത് അവർ കണ്ടു. അയാളുടെ തലയിൽ ഒരു കലം തൈരുമുണ്ടായിരുന്നു. അപ്പോൾ kaakka എന്താ ചെയ്തേന്നറിയോ? പെട്ടെന്ന് kaakka താഴ്ന്നു പറന്നു. എന്നിട്ട് ആ കലത്തിന്റെ വക്കിൽ ചെന്നിരുന്ന് തൈര് കൊത്തിത്തിന്നു. കച്ചവടക്കാരന് കാക്കയുടെ ശല്യം അനുഭവപ്പെട്ടു. അയാൾ തൈരുപാത്രം തലയിൽ നിന്നെടുക്കാൻ തുടങ്ങി. ഉടൻ തന്നെ kaakka പിന്തിരിഞ്ഞു. kaakka കുരുവിയോട് പറഞ്ഞു, സുഹൃത്തേ, ഇങ്ങനെ പറന്നാൽ പോരാ, വേഗം പറക്കൂ, അല്ലെങ്കിൽ നമുക്ക് അപകടം പറ്റും. kaakka ചിറകിട്ടടിച്ച് വേഗം വേഗം പറന്നുപോയി. പക്ഷെ കുരുവി kaakka പറഞ്ഞതൊന്നും കേട്ടില്ല. അത് സാവധാനം പറന്നു. പറക്കുന്നതിനിടയിൽ ഇടയ്ക്കിടെ തിരിഞ്ഞ് കച്ചവടക്കാരനെയും നോക്കി. കച്ചവടക്കാരന് സംശയം തോന്നി, എന്റെ തൈര് കട്ടത് ഇവൻ തന്നെ. അയാൾക്ക് ദേഷ്യം വന്നു. അയാൾ ഒരു വലിയ കല്ല് തപ്പിയെടുത്ത് കുരുവിയെ നോക്കി ഒരൊറ്റ ഏറ്. ഏറ് കൃത്യം കുരുവിയുടെ ദേഹത്ത് തന്നെ കൊണ്ടു. പാവം, അത് താഴെ വീണു ചത്തു. സാഹചര്യങ്ങൾക്കനുസരിച്ച് അവസരോചിതമായി പെരുമാറണമെന്ന് കൂട്ടുകാർക്ക് ഈ കഥയിൽ നിന്ന് മനസ്സിലായില്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio subscribe ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.